സാദിഖ് അലി തങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയുടെ അനുയായിയായി എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിനെതിരെ വലിയ വിമർശനം വരുന്നുണ്ട്. അങ്ങനെ വിമർശിക്കാൻ പറ്റാത്ത ഒരാളാണോ സാദിഖ് അലി തങ്ങൾ?
നോക്കൂ, പാണക്കാട് കുടുംബം, കൊടപ്പനക്കൽ തറവാട് കേരളത്തിനും രാജ്യത്തിനും ഈ നാടിന്റെ മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതസൗഹാർദ്ദത്തിന് വേണ്ടി എടുത്തിട്ടുള്ള നിലപാടുകൾ സംബന്ധിച്ച് ആർക്കും ഒരു തർക്കവുമില്ലല്ലോ, ആർക്കും ആ വിഷയത്തിൽ ഒരു എതിരഭിപ്രായമില്ലല്ലോ. ഒരു ആത്മീയ തേജസ്സാണ് പാണക്കാട് കുടുംബം. അവരെ ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ എന്നെ സ്വീകരിച്ചു എന്നുള്ളതിന്റെ പേരിൽ ആക്ഷേപിക്കുന്നതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. വാസ്തവത്തിൽ മുഖ്യമന്ത്രി, മൂന്നര കോടി മലയാളികളുടെ മുഖ്യമന്ത്രി സന്തോഷിക്കണ്ടേ? വലിയൊരു സന്ദേശമല്ലേ നൽകിയത്? ആ തങ്ങൾ കുടുംബം നൽകിയ സന്ദേശം എന്താ? പാണക്കാട് കുടുംബം നൽകിയ സന്ദേശം എന്താ? ഈ രാജ്യത്ത് മതമൈത്രി ഉണ്ടാവണം, സാഹോദര്യം ഉണ്ടാകണം. ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകൾ സ്വീകരിച്ചതിന്റെ പേരിൽ അത് തിരുത്തി വരുന്ന ഒരാളെ സ്വീകരിക്കാതിരിക്കരുത് എന്ന് ആ കുടുംബം ഒരു സന്ദേശം കൊടുക്കുന്ന സമയത്ത് അവരെ എന്തിനാണ് ആക്ഷേപിക്കുന്നത്? ഞാനൊരു സാധാരണക്കാരനാണ്, ഞാനൊരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ്. എന്നെ ആക്ഷേപിച്ചോട്ടെ, മുഖ്യമന്ത്രി ആക്ഷേപിച്ചോട്ടെ, പക്ഷെ എന്തിനാണ് പാണക്കാട് കുടുംബത്തെ വെറുതെ അകാരണമായി ആക്ഷേപിക്കുന്നത്? ഇത് അകാരണമായിട്ടുള്ള ആക്ഷേപമാണ്. അതെന്തായാലും പാലക്കാട്ടെ ജനങ്ങൾ പൊറുക്കില്ല, കേരളത്തെ ജനങ്ങൾ പൊറുക്കില്ല.
പക്ഷേ എസ് ഡി പിയുടെയും ഈ Jamaat ഇസ്ലാമിയുടെയും vote വേണ്ടാന്ന് വെക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല യു ഡി എഫിന്.
Thank you, thank you so much, thank you. ശരി,
അല്ല, ഈ സി പി എമ്മിന്റെ ആരോപണം ബാലൻ പറയും താങ്കൾ ആർ എസ് വിട്ടിട്ടില്ലെന്നുള്ളതാണ്. ഇപ്പൊ ഭൂമി കൈമാറുന്നവരിപ്പോൾ ആ ആരോപണം ശരിവെക്കുന്നതല്ലേ? അതിനകത്തൊരു മറുപടി പറയോ?
അല്ല ഞാൻ പറഞ്ഞല്ലോ, അല്ല ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
ഒന്ന് പറയും. അല്ല, ബാലൻ പറയുന്ന ഒന്ന് ഒന്ന് മറുപടി ഒന്ന്
ബാലേട്ടൻ ബാലേട്ടൻ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണോ എന്നെ ക്രിസ്റ്റൽ ക്ലിയർ സഖാവെന്ന് വിശേഷിപ്പിച്ചതും നല്ല സഖാവെന്ന് വിശേഷിപ്പിച്ചത്?
അല്ല, എ കെ ബാലന്റെ എ കെ ബാലന്റെ ആരോപണം ശരിവെക്കുകയല്ലേ?
അല്ലല്ലോ, അത് പറഞ്ഞു, ഞാൻ പറഞ്ഞു മറുപടി ഞാൻ ശരി വെക്കല്ലോ.
താങ്കൾ ഇപ്പോഴും ആർ എസ് എസിന് സംഘത്തിന് ഭൂമി കൊടുക്കാൻ തയ്യാറാണെന്ന് പറയും. താങ്കൾക്ക് അവകാശപ്പെട്ട സ്വത്തല്ലേ? അമ്മ മരിച്ചെങ്കിൽ
എന്റെ അമ്മ കൊടുത്ത വാക്ക് എനിക്ക് മാറ്റാൻ കഴിയില്ല. ഒരു വർഷത്തെ സമയം അവർ കൊടുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതൊരു എന്റെ മര്യാദയാണ്.
താങ്കളുടെ താങ്കൾക്ക് അവകാശമുള്ള സ്വത്താണല്ലോ. അപ്പൊ താങ്കൾക്ക് തീരുമാനം
അല്ല, എന്റെ അവകാശപ്പെട്ട സ്വത്തായിരിക്കാം, പക്ഷെ എന്റെ അമ്മ കൊടുത്ത വാക്കാണ്. എന്റെ അമ്മ കൊടുത്ത വാക്ക് മാറ്റണം. നിങ്ങൾ അമ്മ കൊടുത്ത വാക്ക് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമോ?
അല്ല അല്ല രാഷ്ട്രീയം രാഷ്ട്രീയം പ്രത്യയശാസ്ത്രപരമാണെങ്കിൽ അല്ല രാഷ്ട്രീയത്തിൽ പ്രത്യയശാസ്ത്രം പ്രധാനമാണെങ്കിൽ സ്വാഭാവികം താങ്കൾ കൊടുക്കും.
അല്ല, ഞാൻ പറഞ്ഞ ഒരു വർഷത്തെ സമയം കൊടുക്കും. അല്ല, രാഷ്ട്രീയ അതെ, അങ്ങനെയല്ല അങ്ങനെയല്ല. എന്റെ അമ്മ കൊടുത്ത എന്റെ അമ്മയുടെ വാക്കിന് എനിക്ക് വില. അത് നോക്കൂ, മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് പഠിപ്പിച്ച ആളാണ്. അതൊരു ഒരു വിഭാഗമുണ്ട്, അറിയാലോ നമുക്ക്. അത്ര അത്രയും വിശ്വാസമുണ്ട്, അറിയാലോ.
അമ്മയുടെ
അതുകൊണ്ട് എന്റെ സ്വർഗം എന്ന് പറഞ്ഞാൽ എന്റെ മാതാവിന്റെ കാൽച്ചുവട്ടിൽ കൂടിയാണ്. അപ്പൊ എന്റെ മാതാവ് കൊടുത്തൊരു വാക്ക് തല പോയാലും മാറ്റാൻ എനിക്ക് കഴിയില്ല. അതെന്റെ മന അതെന്റെ മാനുഷികമായിട്ടുള്ള പ്രശ്നം. അത് ഞാൻ ഒരു വർഷത്തെ സമയം കൊടുത്തിരിക്കുകയാണ്, ഒരു വർഷത്തെ.
അല്ല കാര്യം പ്രത്യയശാസ്ത്രമാണല്ലോ വിഷയം. രാഷ്ട്രീയത്തിൽ വന്നപ്പം
അല്ല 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 അത് താങ്കളുടെ അഭിപ്രായം, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. എനിക്ക് അല്ല, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു.
പ്രത്യയശാസ്ത്രമല്ല.
എന്റെ അമ്മയുടെ വാക്കിന് എനിക്കൊരു വില കൊടുത്തേ പറ്റുള്ളൂ. ആ അതുകൊണ്ട് ഞാനൊരു, അതല്ലെങ്കിൽ എന്റെ മര്യാദകേടായിട്ട് കണക്കാക്കും. ആ ഒരു വർഷം അവർക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. ആ ഒരു വർഷത്തിനുള്ളിൽ അവർക്ക് എടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എനിക്ക്, ഞാൻ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യം സ്വാഭാവികമായിട്ട് ചെയ്യും. ആ ആ ഭൂമി എന്തായാലും ഞാൻ ഉപയോഗിക്കില്ല. ആ ഭൂമി എന്റെ അമ്മ മറ്റൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച ഭൂമി, നല്ല വില കിട്ടുന്ന ഭൂമിയാണ്, ലക്ഷക്കണക്കിന് രൂപ വില കിട്ടുന്ന ഭൂമിയാണ്. എന്തായാലും അതിൽ നിന്നൊരു നയാ പൈസ വരുമാനം എനിക്കോ എന്റെ മോനോ എന്റെ ഭാര്യയ്ക്കോ ആവശ്യമില്ല. അത് തീർച്ചയായിട്ടും സമൂ അവർക്ക് ആവശ്യമില്ലെങ്കിൽ സമൂഹത്തിന് നന്മ ചെയ്യുന്ന ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കും.